അമ്മ വി- ജീവിതത്തിലേക്ക് വന്നപ്പോ ആ ഒരു വിഷമം മാറിയായിരുന്നു. ഇപ്പം അമ്മ ഇല്ലാത്തതിന്റെ ഒരു വിഷമം.
ആര്? ഭാര്യ.
ആ
ഞാൻ ഭാര്യയെ അമ്മയായിട്ട് തന്നെ കാണുന്നത്.
അതെ
സ്ത്രീകളെ മുഴുവൻ അമ്മയുടെ വേറൊരു സങ്കല്പ പര്യായമായിട്ടാണ് കാണുന്നത്.
അതെ,
സ്ത്രീ എന്ന് പറഞ്ഞാൽ അമ്മയുടെ പര്യായങ്ങളാണ്.
തീർച്ചയായിട്ടും
അമ്മ ഒന്നേ ഉള്ളൂ, മറ്റമ്മക്ക് ഒരു കോടാനുകോടി പര്യായങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
ഈ സ്ത്രീകളെല്ലാം അതിൻ്റെ പര്യായങ്ങളാണ്.
അതെ,
എല്ലാം അമ്മ തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ.
അമ്മയാണ് ആദ്യത്തെ ഗുരു.
മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ.
ആ യെസ്, അതാ അതെ, ആദ്യത്തെ ഗുരു അമ്മയാണ്.
അതെ അതെ,
ആ അമ്മയാണ് കുട്ടിക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. ഈ അമ്മയാണ് കുട്ടിക്ക് മാതൃഭാഷ പറഞ്ഞു കൊടുക്കുന്നത്, അച്ഛനല്ല.
തീർച്ചയായിട്ടും അതെ,
ഞാനിപ്പോഴും പലയിടത്തും പറയുന്നത് എന്താ പറയുക, ഈ വിദ്യാരംഭം തുടങ്ങിയപ്പോൾ ഞാൻ എതിര് എതിരാണ്. വഴിപോക്കന്മാരൊക്കെ കൊണ്ടുവന്ന് ഗുരുക്കന്മാരായിട്ടാണ് അവിടുത്തെ. അത് മഹാതെറ്റാണ്. നമ്മൾ ഏറ്റവും നമ്മളെ സംസ്കാരത്തിന് തന്നെ ദോഷമാണത്.
ശരിയാണ് സാർ, ശരിയാണ്.
ഒരിക്കലും ചെയ്യരുത്. ആരാണ് ഗുരു അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട്. പോയിട്ട് പച്ച തെറി പറഞ്ഞിട്ടാണ് വന്നത്, ഇനി എന്നെ വിളിക്കരുത് പറഞ്ഞു. കാരണം എന്താ പറയുക, അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന അതല്ല. ദക്ഷിണ കിട്ടാൻ വേണ്ടി ആൾക്കാർ പോകും.
ഉം.
വലിയ സ്റ്റാർ വാല്യൂള്ള ആൾക്കാരാണെങ്കിൽ ആയിരം രണ്ടായിരം അമ്പതിനായിരം ഒക്കെ കൊടുക്കുന്നത്.
അതെ, ആ ആ സ്റ്റാർ വാല്യൂവിൽ വെച്ച് കൊച്ചിനെ എഴുതിക്കാൻ.
ആ യെസ്, ആ യെസ് യെസ് അതിന് ഏജൻറ്റുമാരുണ്ട്.
ശരിയാണ്.
ഇത്ര രൂപ ഉണ്ടെങ്കിൽ പോകണ്ടെന്ന് പറയും. അപ്പോൾ ഇതാണോ ഗുരു?
അതെ, തീർച്ചയായും. അതെ,
പഴയ ഗുരു എന്താ അറിയോ, എന്താ ഒരു വെറ്റില പിന്നെ പാക്കും ഒരു നാണയവും ദക്ഷിണ കൊടുക്കുന്നത്.
പാക്കും കൂടെ വെച്ച് ദക്ഷിണ, അതെ, ദക്ഷിണ കൊടുക്കുക.
ആ സ്ഥലത്ത് ഇപ്പം എത്ര?
അത് സത്യം,
അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഗുരു എന്ന് പറയാൻ പറ്റും? ആ പഴയ പാരമ്പര്യം ഇന്നത്തെ കാര്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനെ മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം പോകുന്നത്.
അതെ,
കുട്ടികൾ ചീത്തയാവുന്നുണ്ട്, കുട്ടികളെല്ലാം ശിക്ഷിക്കേണ്ട, പേരൻസിനെയാണ് ശിക്ഷിക്കേണ്ടത്.
ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു നല്ല പ്രായത്തില് ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം എൻ്റെ അമ്മ മരിച്ചുപോയി. അത് ഇന്ന് ഈ നിമിഷം ഈ സാറിനോട് ഇരുന്ന് വർത്താനം പറയുന്ന ആ നിമിഷത്തിൽ പോലും എനിക്ക് എൻ്റെ അമ്മേനെ മിസ് ചെയ്യാത്ത ഒരു ദിവസം ഇല്ല, ഒരു നിമിഷം പോലും ഇല്ല.
ആ ആ ആ അതെ, യെസ്, ആ ആ ആ അതന്നെ അതന്നെ.
കാര്യം അത്ര അറ്റാച്ച്ഡ് ആയിരുന്നു ഞാനും എൻ്റെ അമ്മയായിട്ട്. അതുകൊണ്ട് ഞാൻ പറയാം, ശരിക്കും സാർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒരുപാട് യോജിക്കുന്നു.
അല്ലല്ല, അമ്മ എന്ന് പറഞ്ഞ സങ്കല്പം ഇല്ല ഇപ്പോഴും. ഞാൻ അത് തിരിച്ചു കൊണ്ടുവരാനാണ് ഈയിടെ തന്നെ കോട്ടയത്ത് വലിയൊരു ശില്പം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവിടെ ഇതേ പ്രശ്നമായിരുന്നു.
ഉം.
അവിടെ എന്താ ചെയ്യുക ശില്പം? അത് കുറേ ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ചെയ്താൽ പോരാ. അപ്പോൾ അവസാനം എനിക്ക് തോന്നിയത് കോട്ടയം അക്ഷര നഗരിയാണ്.
ഉം.
ഇരുപത് നൂറ് ശതമാനം സാക്ഷരത നേടിയ ഇന്ത്യയിലത്തെ ആദ്യത്തെ ജില്ലയാണ്. അപ്പോൾ അക്ഷരം നൂറ് ശതമാനമുണ്ട്. അപ്പോൾ സംസ്കാരത്തെ നോക്കിയപ്പോൾ സംസ്കാരം അത്ര പോരാൻ തോന്നി. അപ്പോൾ എന്തായാലും അവിടെ ഒരു അക്ഷരശില്പം ചെയ്യണം ഞങ്ങൾ തീരുമാനിച്ചു.
ഉം.
അമ്മ അമ്മ കുട്ടിക്ക് മടിയിലിരുത്തിയിട്ട് അക്ഷരം എഴുതി കൊടുക്കുന്ന ശില്പം അവിടെ ചെയ്ത്.
ഓ ആ
അപ്പോൾ ഒരു കുട്ടി നിന്നിട്ടിങ്ങനെ മുട്ടുമടക്കി നിന്നിട്ട് അക്ഷരം എഴുതി കൊടുക്കുന്ന നോക്കുന്നു, വേറെ കുട്ടി പുസ്തകം വായിക്കുന്നു. വലിയ കൂറ്റൻ സാധനം.
ഉം.
അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അവിടെ വേണ്ടുന്ന ശില്പം അക്ഷരശില്പമാണ്, എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ശില്പം ചെയ്യുന്നത്. അല്ല എന്തെങ്കിലും തോന്നിയതുപോലെ ഞാൻ ചെയ്യില്ല.
സർ ഒരു മിനിറ്റ്, ബാക്കി ഞാൻ എന്തായാലും എൻ്റെ ഫുഡ് ഒന്ന് സെർവ് ചെയ്തിട്ട് സാർ ബാക്കി വിശേഷങ്ങൾ കേൾക്കാം.
ആ ഓ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ
സാർ ഭക്ഷണത്തോടൊന്നും വലിയ അതില്ല
ഇല്ല, ഭക്ഷണം വലിയ അങ്ങനെ ഒരു ഇതൊന്നുമില്ല, താല്പര്യമില്ലായികയല്ല. ഞാൻ വെജിറ്റേറിയനാണ്.
വെജ്.
ആ ചെറുപ്പം അല്ല, ഇവള്
ഓക്കെ. അമ്മയും വെജിറ്റേറിയൻ ആണോ?
വല്ലപ്പോഴൊക്കെ.
ഇവള് എൻ്റെ കൂടെ വന്നിട്ട് വെജിറ്റേറിയൻ ആയതാണ്.
അമ്മ അമ്മ നോൺ വെജ് ഒക്കെ കഴിക്കുമായിരുന്നു.
ഓ കഴിക്കുന്നു.
അമ്മയുടെ വീട് എവിടെയാ?
ആ, ഇടയ്ക്ക് വല്ലപ്പോഴും. ഉം, കാ- കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ശരിക്കും സാറിന്റെ കൂടെ എല്ലാ സ്ഥലത്തും അമ്മ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക്
എനിക്ക് തോന്നുന്നു ശരിക്കും ഒരു ബാക്ക് ബോൺ പോലെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്.
ആണാണ് സത്യം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ സങ്കല്പം അമ്മ, ഈ അമ്മക്ക് പകരം ഒരു ഭാര്യയെ കിട്ടി നോക്കാൻ.
അതെ
ഞാൻ ഇവളോട് ഇപ്പോൾ പറയാറുണ്ട്, ഞാൻ നിൻ്റെ കുട്ടിയാണ്, ഒരു കുട്ടിയെ നോക്കുമ്പോൾ നോക്കണം. കലാകാരൻ എന്ന് പറഞ്ഞാൽ ഒരു നിഷ്കളങ്കന്മാരാണ്, കോംപ്ലക്സ് ഉള്ളവരാണ്.
അതെ.
അപ്പോൾ ഒരു അമ്മ അതുപോലെ നോക്കണം.
അമ്മ അഭിപ്രായത്തോട് എന്ത് പറയുന്നു? സാറ് വന്ന വന്നപ്പോ തന്നെ ഇത്രയും കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞില്ലേ? ഒരു കലാകാരനാണ്, കുഞ്ഞു കുട്ടികളെ പോലെ നോക്കണം, ഈഗോയും കോംപ്ലക്സും ഒക്കെ ഉണ്ട്, അത് നോക്കണം അല്ലേ?
ആ അതെ അതെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ശരിയാ, അതൊക്കെ.
ശരിക്കും ഒരു ശില്പി എന്നൊരു കുപ്പായം മാറ്റി വെച്ചാൽ സാർ ഗൃഹനാഥൻ എന്ന നിലയ്ക്ക് അമ്മ എന്താ പറയുന്നത്? എന്നാ പറയുന്നത് വീട്ടിലെ എല്ലാ കാര്യങ്ങളും എന്നാ പറയുന്നത്? ഈ പറഞ്ഞ കൂട്ട് ബില്ലടയ്ക്കാനും അങ്ങനെയൊക്കെ പോവോ?
ഏയ്, ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറ്റില്ല.
ഇല്ലേ? അതൊക്കെ
അതാ അതായത് ഇപ്പം വീട്ടിൽ ഞാൻ അമ്മയും,
ഇല്ല, ഫുൾ ടൈം കലാകാരനാണ്.
ആണ്.
അതെ,
എന്തോ വീട്ടില് ഫുൾ ടൈം കലാകാരൻ തന്നെയാ അല്ലേ?
ഫുൾ ടൈം ആണ് ആണ്.
ഞാൻ കൈ കഴുകിയിട്ട് ഊണ് കഴിക്കാൻ പോകും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇന്ന നിർബന്ധങ്ങളും ഒന്നും സാറിനില്ല.
ഇല്ല ഇല്ല, sweets ഇഷ്ടം കൂടുതൽ.
അതായത് ഊണ് കഴിച്ചിട്ടൊരു പലഹാരം
അല്ലല്ല, പലഹാരം എപ്പം തിന്നുകൊണ്ട് മധുരം എൻ്റെ ഏറ്റവും വലിയ ആവേശമാണ്.
മധുരം, ചോക്ലേറ്റ്.
ആണോ? ഈ പറഞ്ഞ കൂട്ട് ഉപ്പോ എരിവോ എന്നതേലും ഒന്ന് കുറയോ കൂടുവോ
ഒന്നുമില്ല,
ഇല്ല, അങ്ങ
ചെയ്താല്
ആ പ്രശ്നം
ആ ഭക്ഷണം എന്താണെന്ന് നോക്ക് നോക്കുന്നത് തന്നെ കുറവായിരിക്കും.
ഓ അത് ശരി ശരി.
കാരണം അത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണില്ല.
ഓ അത് ശരി,
അതൊക്കെയാണ്
ആകെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മധുരം കൊടുത്തു കഴിഞ്ഞാൽ മാത്രം.
അത്രേ ഉള്ളൂ.
ഉം.
പക്ഷെ സമയാസമയം
പായസം, മധുര
പായസം
ആഹാരമൊക്കെ കറക്റ്റായിട്ട് സാർ കഴിക്കും.
അതൊക്കെ ഇവള് കൃത്യമായി തരും.
ആ കഴിക്കും, അത് കഴിക്കും.
അതീ പറഞ്ഞ കൂട്ട് കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കണേന്ന് ആദ്യമേ പറഞ്ഞ കൂട്ട് വരൂ കഴിക്കാൻ വരൂ അല്ലേ?
ആ, ശരി.
അതെനിക്കറിയാം എൻ്റെ കോംപ്ലക്സും കുറവും കുറ്റവും കുറവൊക്കെ.
കാരണം അതിൽ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യം എടുക്കുന്നില്ല.
ഓ അത് ശരി. അപ്പൊ അമ്മ ഇങ്ങനെ എന്നാ പറയുന്നത്, നിർബന്ധിച്ചേച്ചി ഇങ്ങ് വിളിക്കും അല്ലേ, വന്ന് കഴിച്ചേച്ചു പോന്ന് പറഞ്ഞേച്ച്.
ആ സമയം ആ
പക്ഷെ വരയ്ക്കാനോ എന്നേലും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാല് പിന്നെ ആ ലോകത്തായിരിക്കുകയല്ലേ, നമുക്ക്
അതെ, അതൊക്കെ ശരിയാണ്.
അതെ അതെ.
പരിസരം ഒന്നും ഒത്തിരി
ആ
ആ
ഓർമ്മയൊന്നും അതാ.
ഉണ്ടാവും ഉണ്ടാവും അവിടെ.
അപ്പൊ അപ്പൊ അമ്മ പോയി ഇങ്ങനെ വിളിക്കോ?
ആ അത് ഒരു ടൈമുണ്ട് അപ്പോൾ.
അപ്പൊ ഈ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് ചെന്ന് വിളിക്കുമ്പോഴത്തേനും കലിപ്പ് വരുവേലേ?
ഇല്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ വർക്ക് ചെയ്യുമ്പോൾ.
കൂടെ തന്നെയാ. അമ്മ ശരിക്കും സാറിന്റെ ഇത് ശില്പങ്ങൾക്ക് മോഡലായിട്ട് അമ്മ
പിന്നെ മോഡലാക്കിയിട്ടുണ്ട്.
ഏയ്
എനിക്ക് ആരും മോഡലല്ല, എൻ്റെ മനസ്സിൽ തന്നെ ഒരു മോഡലുണ്ട്, അതാണ് എല്ലാം ഉണ്ടാക്കുന്നത്.
ഓ ഓ ഓ
ഇപ്പം ശംഖുമുഖത്ത് തന്നെ പലവരും ചോദിച്ചു, എൻ്റെ മോ എൻ്റെ അകത്തുള്ളൊരു മോഡലിനെ വിഭാവനം ചെയ്യുന്നുണ്ട്, അത് പുറത്ത് വന്നാലേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അതെ അതെ. ഉം.
അല്ല, വേറൊരാളെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വികാരം കുറയും.
അതെ അതെ, ശരിയാ അത്.
ഏ ഇപ്പം മോളെ തന്നെ ഞാൻ നോക്കിയിട്ട് ചെയ്യുന്നിരിക്കുക. ഇപ്പം മോൾ അതേ മുഖം അതേ രൂപം കിട്ടി, പക്ഷെ അത് മാത്രം എനിക്ക് പോരാ.
ആ,
എൻ്റേതായിട്ടുള്ളൊരു ആ വേറൊരു ഇത് ഒരു എന്താ പറയുക ഒരാൾ
ശരിക്കും ഒരു എന്നാ പറയുന്ന ഒരു ശില കണ്ടു കഴിഞ്ഞാൽ അതിനകത്തെ രൂപം ഒരു അമ്മയുടെ അല്ലേ, എ- ഒരു ജീവനുണ്ടല്ലോ ആ ശിലയിൽ എത്രയായാലും.
ആ അതെ ആ അതെ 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 ഒരു പ്രകൃതി ശക്തിയുണ്ട്, എനർജി.
അതെ.
ആ എനർജി ഉണ്ടെങ്കിലേ അതിന് ജീവൻ കിട്ടും.
അതല്ലേ, ചെയ്ത എല്ലാ വർക്കിലും ആ എനർജി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
അമ്മ ശരിക്കും നല്ല കോൺട്രിബ്യൂഷൻ സാറിന് കൊടുക്കാറുണ്ട് അല്ലേ കൂടെ ഇരുന്ന്?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഒരുപാട് വളരെ സഹായം. പിന്നെ ഒന്നും ഞാൻ നോക്കണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു കല്യാണം കഴിക്കുമ്പോഴേ, ഇപ്പം മദാമയെ കെട്ടാം, എനിക്ക് രണ്ട് മൂന്ന് മദാമ്മമാരുണ്ട്.
വേണ്ട,
സത്യം പറയാലോ, ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് ഉറപ്പിച്ചതാണ് അന്ന്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്കറിയാം മൂന്ന് വർഷം കഴിഞ്ഞാൽ ഞാൻ വേറെ പെണ്ണിനെ നോക്കേണ്ടി വരും. നേ കഴി നേരിട്ട് പറഞ്ഞാണ്.
അമ്മ കഴിക്കണം.
അനുഭവസ്ഥന്മാർ ഒരുപാട് ഭയങ്കര ദയനീയമല്ലേ.
നന്നായിട്ടുണ്ട് കേട്ടോ ബിന്ദി, Bindi നന്നായിട്ടുണ്ട്.
Thank you. നന്നായിട്ടുണ്ട്. ഇപ്പൊ സാർ എന്തായാലും ഒന്ന് ആസ്വദിച്ച് കഴിച്ചു നോക്കണം. ഞങ്ങൾ ഉണ്ടാക്കിയത് അമ്മ പറഞ്ഞിട്ടുണ്ട് കഴിക്കുന്ന സാധനം എന്താന്ന് പോലും സാർ അറിയാറില്ല.
അല്ല നോക്കാം, അത് ശരിയാണ്. ഇത് നല്ല രസമുണ്ട്, പിന്നെ ഹാർഡ് പിന്നെ സോഫ്റ്റാണ് നല്ല.
ആ അതെ.
പിന്നെ ഇതിന് നല്ല പറ്റിയ രുചിയുണ്ട്, കൊള്ളാം.
ഓക്കെ സാർ, സാറിൻ്റെ ഈ ശില്പം, സാർ ഇവിടെ കേരളത്തിലേക്ക് വരുമ്പം ശരിക്കും ഇതിനൊരു സ്കൂളോ അങ്ങനെ ഒരു കോളേജോ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ ഈ കേരളത്തിലേക്ക്?
ഇവിടെ ഇല്ല ഇല്ല.
ഉണ്ട്, തിരുവനന്തപുരം ഉണ്ടായിരുന്നു സ്കൂൾ ഓഫ് ആർട്സ്.
ഇല്ല ഇല്ല. തിരുവനന്തപുരത്തുണ്ടായിരുന്നോ? ആ.
ഒരെണ്ണമുണ്ട്, ആകെ ഒരെണ്ണം സ്റ്റേറ്റിൽ
അതായത് നമ്മൾ സ്കൂൾ പാസ് ഉണ്ടായി ട്രിവാൻഡ്രത്ത്.
സ്കൂൾ ഓഫ് ആർട്സ്.
ഉം ഉം ഉം.
അത് പിന്നീട് നമ്മൾ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അതിനെ ഫൈനാൻസ് കോളേജാക്കിയത്.